يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا نارا وقودها الناس والحجارة والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. قوا أنفسكم, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കണം. വഅഹ്ലീകും നാറാ,
ഭാര്യ സന്താനങ്ങളെ സൂക്ഷിക്കണം. നാറാ, നരകത്തെ തൊട്ട് സൂക്ഷിക്കണം.
വഖൂദുഹ الناس والحജാറ,
ആ നരകത്തെ കത്തിക്കുന്ന ഇന്ധനം എന്തെന്നറിയോ? അത് വിറകെന്തെന്നറിയോ? കല്ലുകളും മനുഷ്യരുമാണെന്ന് ഖുർആൻ.
അലൈഹാ മലായികത്തുൻ ഗിലാളുൻ ശിദാദ്,
ശക്തരും മല്ലരുമായ മലക്കുകൾ അതിന് നേതൃത്വം നൽകും. ഈ ആയത്ത് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ ഫീഹി ശൈഖുൻ കബീർ, മുന്നിലിരിക്കുന്ന സഹാബാക്കളുടെ മുന്നിലിരിക്കുന്ന ഒരു വൃദ്ധനായ പ്രായമുള്ള ഒരു മനുഷ്യൻ, സഹാബി, പ്രായമുള്ള മനുഷ്യൻ വല്ലാതെ അസ്വസ്ഥനായി. പടച്ചവനെ, ഞാൻ മാത്രം രക്ഷപ്പെട്ടാ പോരാ, എന്റെ എന്റെ മക്കളെ ഞാൻ ഈമാൻ നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചോ? ടെൻഷൻ കൂടി, ടെൻഷൻ കൂടി. പടച്ചവനെ, എന്തേ കേൾക്കുന്നത്? മക്കളുടെ കാര്യത്തിലും നരകത്തെ സൂക്ഷിക്കേണ്ടത് ഉപ്പയാണ്, ഉമ്മയാണ്. പടച്ചവനെ, എനിക്കതിന് കഴിഞ്ഞോ എന്ന് ടെൻഷൻ കൂടി. നേരെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വേച്ച് വേച്ച് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുമ്പിലേക്ക് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഹിജാറത്തുൻ കഹിജാറത്തി ദുനിയ. നബിയേ, നാളെ ആഖിറത്തിൽ കല്ല് ഇട്ട് കത്തിക്കുമെന്ന് പറഞ്ഞല്ലോ നരകത്തെ, ഈ കല്ല് ദുനിയാവിലെ കല്ലാണോ നബിയേ എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹാബി ചോദിക്കുകയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഈ ദുനിയാവിലെ ഒരു പർവ്വതം, ദുനിയാവിലെ ഒരു പർവ്വതമാണ് നരകത്തിന്റെ ഏറ്റവും ചെറിയൊരു കല്ല് എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോ തല ഇങ്ങനെ താഴോട്ട് താഴോട്ട് അറ്റാക്ക് വന്നിട്ട് താഴേക്ക് ബോധം കെട്ട് താഴെ വീണു. എന്റെ മക്കളുടെ വിഷയത്തിൽ നീ സൂക്ഷിക്കണമെന്ന് ആയത്തിറങ്ങിയപ്പോ ടെൻഷൻ കൂടിയിട്ട് തല കറങ്ങി അറ്റാക്ക് വന്ന് ബോധം കെട്ട് താഴെ വീണു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫവഖഅ ഫവഖഅ വഖഅ ശൈഖു മഗ്ശിയൻ അലൈഹി, ബോധം കെട്ട് അറ്റാക്ക് വന്ന് താഴെ വീണു. ഫവളഅ യദഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഫുആദി. അള്ളാന്റെ റസൂൽ നെഞ്ചയ്ക്കൊന്ന് കൈ ഇങ്ങോട്ട് വെച്ചിട്ട് നോക്കി, മരിച്ചോ ഇല്ലയോ നോക്കി, വല്ല അനക്കമുണ്ടോ? ചെറിയ ഫഇദൻ ഹുവ ഹയ്യുൻ, അപ്പൊ ചെറിയൊരു അനക്കമുണ്ട്. ഉടനെ ഫനാദാ, അള്ളാന്റെ റസൂല് ആ ഷെയ്ഖിനോട്, ആ പ്രായമുള്ള മനുഷ്യനോട് വിളിച്ചു പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ. അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. സ്വർഗം കൊണ്ട് അള്ളാന്റെ റസൂൽ സന്തോഷ വാർത്ത അറിയിച്ചു. ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടുപോയി. മക്കളെ നിങ്ങൾ നാളെ നരകത്തെ തൊട്ട് കാക്കണമെന്ന് ആയത്തിറങ്ങിയപ്പോ ഒരു സഹാബി അറ്റാക്ക് വന്ന് മരിച്ചുപോയി.